റമളാൻ എന്ന പദത്തിനർത്ഥം കരിച്ചുകളയുക, മോചനം കിട്ടുക, കഴുകിക്കളയുക. ഉത്തരം കരിച്ചുകളയുക. ബദർ യുദ്ധം നടന്നതെന്ന്? റമളാൻ 17, റമളാൻ 10, റമളാൻ 27. ഉത്തരം റമളാൻ 17. തറാവീഹ് ഒരു ഇമാമിന്റെ കീഴിൽ കൊണ്ടുവന്നത് ആരുടെ ഭരണകാലത്ത്? ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. അന്ത്യദിനത്തിൽ മനുഷ്യനു വേണ്ടി ശുപാർശ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ? ഖുർആനും നോമ്പും, ഹജ്ജും നോമ്പും, നിസ്കാരവും നോമ്പും. ഉത്തരം ഖുർആനും നോമ്പും. തറാവീഹിന്റെ അർത്ഥമെന്ത്? വിശ്രമം, റഹ്മത്ത്, മഗ്ഫിറത്ത്. ഉത്തരം വിശ്രമം. ഹിജറ 8 റമളാൻ മാസം നടന്ന ഇസ്ലാമിലെ വലിയ സംഭവമേത്? മക്ക വിജയം, ഉഹുദ് യുദ്ധം, ഖൈബർ യുദ്ധം. ഉത്തരം മക്ക വിജയം. ഖുർആനിൽ ആകെ എത്ര ബിസ്മികളുണ്ട്? 114, 106, 100. ഉത്തരം 114. മലയാളത്തിൽ എഴുതിയ ആദ്യ ഖുർആൻ പരിഭാഷയുടെ കർത്താവ്? മായിൻകുട്ടി ഇളയ, മായിൻകുട്ടി ആദം, മുഹമ്മദ് കോയ. ഉത്തരം മായിൻകുട്ടി ഇളയ. ഇസ്ലാമിക കലണ്ടർ പ്രകാരം എത്രാമത്തെ മാസമാണ് റമളാൻ നോമ്പ്? 9, 6, 10. ഉത്തരം 9. ഖുർആനിന്റെ നാലിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്? കാഫിറൂൻ, ഫതഹ്, തൗബ. ഉത്തരം കാഫിറൂൻ. റമളാൻ നോമ്പ് നിർബന്ധമാക്കിയ എപ്പോൾ? ഹിജറ രണ്ടാം വർഷം, ഹിജറ ഒന്നാം വർഷം, ഹിജറ നാലാം വർഷം. ഉത്തരം ഹിജറ രണ്ടാം വർഷം. ഖുർആനിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട പ്രവാചകൻ? മൂസാ നബി അലൈഹി സ്വലാം, ആദം നബി അലൈഹി സ്വലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം മൂസാ നബി അലൈഹി സ്വലാം. ഖുർആൻ പേരെടുത്ത് ശപിച്ച ഏക വ്യക്തിയാർ? അബൂലഹബ്, ഇബ്രാഹിം മഖ്ദൂം, സെയ്ദ് ഇബ്നു. ഉത്തരം അബൂലഹബ്. റമളാനിൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരം? തറാവീഹ് നിസ്കാരം, ളുഹാ നിസ്കാരം, റവാത്തിബ് നിസ്കാരം. ഉത്തരം തറാവീഹ് നിസ്കാരം. ജനിക്കുന്നതിന് മുമ്പ് അള്ളാഹു പേര് നൽകപ്പെട്ടു എന്ന് ഖുർആനിൽ പരാമർശിക്കുന്നത്? യഹ്യാ നബി, മൂസാ നബി, മുഹമ്മദ് നബി. ഉത്തരം യഹ്യാ നബി.